ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം രണ്ട് മുതൽ നാല് വരെയുള്ള വചനഭാഗത്ത് പരിച്ഛേദന ഏൽക്കുന്ന ഏത് മനുഷ്യനോടും അവൻ ന്യായപ്രമാണം മുഴുവനും നിവർത്തിപ്പാൻ കടപ്പെട്ടിരിക്കുന്നുവെന്ന് വചനഭാഗത്തിൽ യഹോവയിലുള്ള അവിശ്വാസവും അനുസരണക്കേട് നിമിത്തം നഷ്ടപ്പെട്ടു പോയ മഹത്വത്തിലേക്ക് ആദാമ്യ സന്തതിയെ തിരികെ പ്രവേശിപ്പിക്കുവാനായി ആദവും ഹവയും നഷ്ടപ്പെടുത്തിയ യഹോവയിലുള്ള വിശ്വാസവും ആശ്രയവും പുനഃസ്ഥാപിക്കപ്പെടേണ്ടതുണ്ട്. കൂടാതെ അതിന് പ്രേരിപ്പിച്ച സാത്താനെ പൂർണ്ണമായും അവർ ത്യജിക്കേണ്ടതുമുണ്ട്. അതിൻ്റെ ആദ്യ പടിയായി പാപത്തെക്കുറിച്ചുള്ള ബോധ്യം വരുത്തുവാൻ ന്യായപ്രമാണമെന്ന നിയമവും അത് പാലിച്ച് യഹോവയിലേക്ക് എത്തിച്ചേരുവാൻ പ്രവാചകന്മാരെയും ന്യായാധിപന്മാരെയും രാജാക്കന്മാരെയും പുരോഹിതന്മാരെയും യഹോവ അയക്കുന്നു. എന്നാൽ പിറുപിറുപ്പ്, അവിശ്വാസം, വിഗ്രഹാരാധനയും മറ്റുള്ള സകല പാപങ്ങളും മ്ലേച്ഛതകളും മൂലം യഹോവയെ കോപിപ്പിക്കുകയും യഹോവ അവർക്ക് കൽപ്പിച്ചു കൊടുത്ത ശബത്തും ഏഴാം വർഷം കൃഷി ചെയ്യാതെ തരിശിടേണ്ട ഭൂമിയിൽ കൃഷി ചെയ്ത് യഹോവ അനുഗ്രഹിച്ചു നൽകിയ സ്വസ്ഥതയും നഷ്ടപ്പെടുത്തിയ അവർ വാഗ്ദത്ത നാട് വിട്ട് പ്രവാസത്തിലേക്കും അടിമത്തത്തിലേക്കും പല പ്രാവശ്യം പോകേണ്ടി വന്നു. ഇത് പുതിയ നിയമവിശ്വാസിക്കൊരു പാഠമാണ്. മനുഷ്യന്റെ ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. അതെ, യേശു നമുക്ക് വേണ്ടി ബലിയായി. ക്രിസ്തുയേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ജഡത്തിൽ അനുഷ്ഠിക്കേണ്ട ന്യായപ്രമാണത്തിന് പകരം പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരത്താൽ പാലിക്കാവുന്ന ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം നൽകി. റോമർ ആറിൻ്റെ പതിനഞ്ച്, എട്ടിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് തിരുവചനങ്ങൾ. പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്നും ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തി നമ്മെ കൃപയ്ക്ക് അധീനരാക്കി. പുതിയ നിയമവിശ്വാസിയെ നാം പിന്നെയും പാപത്തിൻ്റെയും സാത്താൻ്റെയും അടിമനുകത്തിൽ കുടുങ്ങിപ്പോകാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.